എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആപ്ലിക്കേഷൻ ക്രിയേറ്റ് ചെയ്ത് എങ്ങനെ ക്യാഷ് ഉണ്ടാക്കാമെന്നൊരു വീഡിയോയുടെ രണ്ടാമത്തെ ഭാഗമാണ്. നമ്മൾ ഓൾറെഡി ഒരു ആപ്ലിക്കേഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, BTV എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ. അപ്പോൾ അതിലൊരുപാട് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഡൗൺലോഡ് ചെയ്തവർക്ക് ഒന്ന് ചെക്ക് ചെയ്യുക. ഡൗൺലോഡ് ചെയ്യാത്തവർക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആപ്ലിക്കേഷൻ. നമ്മൾ ആൻഡ്രോയിഡ് ക്രിയേറ്ററിൽ ഉണ്ടാക്കിയ ആപ്ലിക്കേഷനാണ് BTV. ഞാൻ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഡാഷ്ബോർഡിലോട്ട് വരാൻ സാധിക്കും. ഞാൻ ആദ്യ വീഡിയോയിലെല്ലാം പറഞ്ഞു തന്നതാണ്. അത് കാണാത്തവർ ആദ്യത്തെ ഭാഗം ഒന്ന് കാണുക. അതിനുശേഷം ഏറ്റവും താഴെയായിട്ട് ആഡ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരുന്നത് കാണാൻ സാധിക്കും. നമ്മളിവിടെയാണ് നമ്മുടെ ആപ്പിന് വേണ്ട പരസ്യങ്ങളെല്ലാം പ്ലേസ് ചെയ്യുന്നത്. അതായത് നമുക്ക് മൂന്ന് ടൈപ്പ് പരസ്യങ്ങളാണ് നമ്മുടെ ആപ്ലിക്കേഷനിൽ ഇടാൻ സാധിക്കുന്നത്. അതാണ് ഞാനിന്ന് കാണിച്ചു തരുന്നുള്ളൂ. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിലൊക്കെ ഇടാനായിട്ട് സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ഒരു 2500ഓളം രൂപ മുടക്കേണ്ടി വരും. ഞാൻ തൽക്കാലം അത് കാണിച്ചു തരുന്നില്ല. ഞാനിവിടെ കാണിച്ചു തരുന്നത് ആഡ്മോബ് വഴി പരസ്യം ഇടുന്നതാണ്. അപ്പം നമുക്ക് ഈ മൂന്ന്, അതായത് ബാനർ ആഡ്, ഇൻഡസ്ട്രീഷ്യൽ ആഡ്, അതുപോലെ തന്നെ റിവാർഡ് വീഡിയോ ആഡ്, ഈ മൂന്ന് ഓപ്ഷനുകളാണ് ആഡ്മോബ് വഴി നമുക്ക് പരസ്യം ഇടാനായിട്ട് സാധിക്കുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ആഡ്മോബ് എടുക്കുകയാണ്. ഞാൻ ഗൂഗിളിൽ പോയ ശേഷം ആഡ്മോബ് എന്ന് സെർച്ച് ചെയ്ത് ആഡ്മോബ് എടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആഡ്മോബ് എന്ന് പറയുന്നത് വന്നത്. അപ്പം ആഡ്മോബിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഒരു മെയിൽ ID കൊടുത്ത് ഇതിൽ ജസ്റ്റ് സൈനപ്പ് ചെയ്യുക. ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ആഡ്സെൻസിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുക. വളരെ വേഗത്തിൽ ഒരു ഏകദേശം ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു അക്കൗണ്ട് ആക്റ്റീവായി കിട്ടും. അതായത് ആഡ്സെൻസിൻ്റെ പോലെ താമസമില്ല. ആഡ്മോബിൽ വളരെ പെട്ടെന്ന് നമുക്ക് അക്കൗണ്ട് കിട്ടും. ഞാനിപ്പോൾ ഓൾറെഡി ചെയ്തത് കൊണ്ട് ഞാൻ എൻ്റെ ആഡ്മോബ് അക്കൗണ്ടിലോട്ട് സൈൻ ഇൻ ചെയ്യുകയാണ്. ആഡ്മോബിൻ്റെ അക്കൗണ്ട് എന്ന് പറയുന്നത് ഇങ്ങനെയായിരിക്കും. നിങ്ങൾക്ക് ആഡ്സെൻസ് ഉള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ ആഡ്സെൻസ് അക്കൗണ്ട് യൂസ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അറിയാൻ സാധിക്കും. ഏറ്റവും മുകളിലായിട്ട് വരുന്ന ബ്ലാക്ക് കളറിൽ നമ്മുടെ ഏണിങ്സ് ആണ് കാണിക്കുന്നത്. നമുക്ക് $10 ആയി കഴിയുമ്പോഴാണ് ഒരു കൺഫർമേഷൻ കീ നമ്മുടെ അഡ്രസ്സിൽ വരുന്നത്. അത് നിങ്ങൾക്ക് തൊട്ട് താഴെയായിട്ട് തന്നെ ഒരു ഗ്രീൻ കളറിൽ കാണാൻ സാധിക്കും. അത് $10 ആയി കഴിയുമ്പം അവിടെ നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ വരും. അതുപോലെ തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ്റെ എന്താ പറയുക റീച്ചും അതുപോലെ തന്നെ എത്ര ഡോളേഴ്സ് വെച്ച് ഓരോ ആപ്ലിക്കേഷൻ കിട്ടിയെന്നുള്ള വിവരങ്ങളെല്ലാം ആ ഒരു ഭാഗത്ത് കാണാൻ സാധിക്കും. അതെനിക്ക് വീഡിയോയിൽ കാണിച്ചു തരാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. സൈഡിലുള്ള ആപ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ആപ്ലിക്കേഷനായ BTVയിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ആപ്ലിക്കേഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇത് പബ്ലിഷ് ചെയ്യുന്നുണ്ടോ, അതായത് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പബ്ലിഷ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങൾ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് കൊടുക്കുക. തൽക്കാലം ഞാൻ ഇല്ല എന്ന് കൊടുക്കുന്നു. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ്റെ പേര് ഇവിടെ കൊടുക്കണം. ഞാനിവിടെ എൻ്റെ ആപ്ലിക്കേഷൻ്റെ പേര് BTV എന്ന് കൊടുക്കുകയാണ്.
BTV എന്ന് കൊടുത്തതിന് ശേഷം അത് ഏത് പ്ലാറ്റ്ഫോമിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് ചോദിക്കും. ആൻഡ്രോയിഡ് കൊടുക്കുക. അതിനുശേഷം ആഡ് എന്നിൽ അമർത്തി മുന്നോട്ട് പോവുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു ആഡ് യൂണിറ്റ് ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു കാര്യം വരും. നമ്മുടെ കാര്യങ്ങൾ, അതായത് നമ്മുടെ ആപ്ലിക്കേഷൻ ആഡ് ചെയ്തു എന്നും പറഞ്ഞു വരും. അപ്പോൾ ക്രിയേറ്റ് ആഡ് യൂണിറ്റ് എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ കണ്ട 3 ആഡുകളും പ്ലേസ് ചെയ്യാനുള്ള ഓപ്ഷനുകൾ വന്ന് കാണും. നിങ്ങൾ ഓൾറെഡി ഇവിടെ കണ്ടു കാണും, ഞാനിവിടെ ആദ്യം കാണിച്ചു തന്നിരുന്നു. അപ്പോൾ ഈ 3 ആഡുകളുമാണ് നമുക്ക് ആഡ് മോബ് വഴി ഇവിടെ ആഡ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ആദ്യത്തിൽ ഞാൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ആഡ് യൂണിറ്റിന് ഒരു പേര് കൊടുക്കണം. ഞാനിപ്പോൾ ജസ്റ്റ് B1 എന്ന് കൊടുത്തു. അതിനുശേഷം ക്രിയേറ്റ് ആഡ് യൂണിറ്റ് എന്ന് കൊടുത്തപ്പോൾ ഒരു ആഡ് യൂണിറ്റ് ഇവിടെ വന്നത് കാണാൻ സാധിക്കും. ഇതിൽ നമുക്ക് വേണ്ടത് രണ്ടാമത്തെയാണ്. കുറച്ചുകൂടി പ്രൊഫഷണലായിട്ട് ആപ്ലിക്കേഷനൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർക്കാണ് ഈ ഒന്നാമത്തെ ലിങ്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് രണ്ടാമത്തെ ലിങ്കാണ്. അപ്പോൾ നിങ്ങൾ രണ്ടാമത്തെ ലിങ്ക് അവിടെ നിന്ന് കോപ്പി ചെയ്യുക. അതായത് ആ ഒരു ലിങ്ക് മൊത്തമായിട്ട് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം നമ്മുടെ ആദ്യത്തെ ഇതിപ്പോൾ ബാനർ ആഡാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആൻഡ്രോയിഡ് ക്രിയേറ്ററിൽ പോയി ബാനർ ആഡ് യൂണിറ്റ് ID എന്നുള്ളിടത്ത് പേസ്റ്റ് ചെയ്യുക. അത്രമാത്രം നിങ്ങൾ ചെയ്താൽ മതി. അതിനുശേഷം കുറച്ച് താഴേക്ക് വരുമ്പം ആഡ് എവിടെയാണ് പ്ലേസ് ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അപ്പം ആഡ് എവിടെയാണ് പ്ലേസ് ചെയ്യേണ്ടതെന്നുള്ളതും അതുപോലെ തന്നെ ആഡിൻ്റെ സൈസ് കാര്യങ്ങളെല്ലാം കൊടുക്കുക. അതായത് നിങ്ങൾ കൊടുക്കുന്ന ഒരു സൈസിലായിരിക്കും പരസ്യം വരുന്നത്. അതുപോലെ തന്നെ ചാറ്റിൽ ഈ പരസ്യം വേണമെന്ന് ചോദിക്കും. അത് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അതിനുശേഷം അവിടെ പ്ലേസ് ചെയ്തതിന് ശേഷം ഡണ്ണ് കൊടുത്തതിന് ശേഷം അടുത്ത ആഡ് നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. അതിനായിട്ട് ആഡ് യൂണിറ്റ് 2 എന്ന് കൊടുക്കുക. അതായത് വീണ്ടും ഒരു ഇൻഡസ്ട്രീഷ്യൽ ആഡ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ പേര് ആദ്യം കൊടുത്ത പോലെ തന്നെ കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ താഴത്തെ ലിങ്ക് ഇവിടുന്ന് കോപ്പി ചെയ്യുകയാണ് ചെയ്യുന്നത്. കോപ്പി ചെയ്തിട്ട് നമ്മുടെ രണ്ടാമത്തെ ഓപ്ഷനിൽ കൊണ്ടുപോയി പേസ്റ്റ് ചെയ്യുകയാണ്. അതും ഏറ്റവും മുകളിലത്തെ കോളത്തിൽ തന്നെ നമ്മൾ പേസ്റ്റ് ചെയ്യണം. അതിനുശേഷം അതിൻ്റെ സെറ്റിങ്സ്, അതായത് എല്ലാ 4 പേജിലും വരാൻ കൊടുക്കാം, അല്ലെങ്കിൽ 3 പേജോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കൊടുക്കാം. അതുപോലെ തന്നെ ചാറ്റിൽ വേണമെന്ന് ചോദിക്കും, അതായത് എത്ര സെക്കൻഡ് ഇടപെട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കൊടുക്കണമെന്നൊക്കെ ചോദിക്കും. അത് വേണമെങ്കിൽ നിങ്ങളുടെ ആവശ്യാനുസരണം കൊടുക്കുക. അതിനുശേഷം ഇവിടെ വന്ന് ഡൺ കൊടുക്കുക. അതിനുശേഷം വീണ്ടും ആഡ് യൂണിറ്റ് ക്രിയേറ്റ് ചെയ്യുക. അത് റിവാർഡഡ് വീഡിയോ ആണ്. അത് ശരിക്കും വരുന്നത് നമ്മൾ ഈ ഗെയിമൊക്കെ കളിക്കുമ്പം റിവാർഡ് വീഡിയോ കാണുവാണെങ്കിൽ നമുക്ക് കോയിൻ കിട്ടുന്നൊരു ഫീച്ചറുണ്ട്. ഞാനൊരിക്കലും റെക്കമെൻഡ് ചെയ്യുന്നില്ല. നമ്മുടെ ആപ്ലിക്കേഷനിൽ ഇടാതിരിക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പേര് കൊടുത്ത് ആദ്യം കാണിച്ച പോലെ തന്നെ നിങ്ങൾക്കൊരു ആഡ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ ജസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് കാണിച്ചു തരാം. അതിനുശേഷം നിങ്ങൾ റിവാർഡ് സെറ്റിങ്സ് ഉള്ളതിൽ എന്തെങ്കിലും കൊടുക്കണം. അതിനുശേഷം ആദ്യം കാണിച്ച പോലെ തന്നെ ഒരു ലിങ്ക് വരും. അത് പേസ്റ്റ് ചെയ്ത് നമ്മുടെ ആൻഡ്രോയിഡ് ക്രിയേറ്ററിൽ കൊണ്ടുപോയിട്ട് ഏറ്റവും താഴെ ആഡ് യൂണിറ്റ് ID-യിൽ കൊടുക്കുക, അതായത് റിവാർഡ് വീഡിയോയിൽ കൊടുക്കുക. അതിനുശേഷം എത്ര ഇൻ്റർവെല്ലിലാണ് വരേണ്ടതെന്ന് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്കൊരു മെസ്സേജ് അവിടെ കൊടുക്കാനുള്ള ഓപ്ഷനുമുണ്ട്. അത് നിങ്ങൾ വേണമെങ്കിൽ കൊടുക്കുക. ഞാൻ ഈ ഒരു ആഡിനോട് എനിക്ക് പേഴ്സണലി താല്പര്യമില്ല, ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മാത്രം കൊടുക്കുക. ആ വീഡിയോ വരുന്നതിന് മുമ്പ് മെസ്സേജ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിനുശേഷം സേവ് ചെയ്യുക. ഇതോടുകൂടി നമ്മുടെ ആഡിൻ്റെ പ്ലേസിങ് എല്ലാം കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് നിങ്ങളുണ്ടാക്കിയ ഒരു ആപ്ലിക്കേഷനിൽ പരസ്യങ്ങൾ വരുന്നത് കാണാൻ സാധിക്കും.
അപ്പം നിങ്ങളുണ്ടാക്കിയ ആപ്ലിക്കേഷനിൽ പരസ്യങ്ങൾ വരുന്നത് വഴിയാണ് നിങ്ങൾക്ക് ക്യാഷ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഉണ്ടാക്കാൻ അറിയണമെങ്കിൽ ഇതിൻ്റെ First Part ഞാൻ താഴെ കൊടുത്തിരിക്കാം, അത് വീഡിയോ പോയി കാണുക. അതിനുശേഷം ഇവിടെ വന്ന് ഡൺ കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ആഡ്മോബിൽ ചെയ്യാനുള്ളൂ, വേറെ ഒന്നും ചെയ്യാനില്ല. ഇപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ എന്താ പറയുക, പരസ്യങ്ങളോട് കൂടി തന്നെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം BTV എല്ലാവരും ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുക. ഒരുപാട് അപ്ഡേഷൻ BTVയിൽ വരുന്നുണ്ട്. അതും ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ലൈവ് TV കാണാനായിട്ട് BTV use ചെയ്യാം. എനിവേ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നാളെ മറ്റൊരു കിടിലൻ വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.